I P എല്ലിന്റെ പതിനേഴാം സീസൺ അടുത്ത മാസം ആരംഭിക്കാനിരിക്കെ മിന്നുന്ന പ്രകടനത്തോടെ Mumbai Indians ക്യാമ്പിനെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് പുതിയ ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറുമായ Hardik Pandya. കഴിഞ്ഞ വർഷം ഒക്ടോബറിന് ശേഷം ആദ്യമായി കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയ Hardik മിന്നുന്ന പ്രകടനത്തോടെ തിരിച്ചുവരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഡി വൈ പാട്ടീൽ ടി ട്വന്റി കപ്പിലൂടെയാണ് അദ്ദേഹം ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയത്. പൂർണ്ണ ഫിറ്റ്നസോടെ മുംബൈയെ I P എല്ലിൽ നയിക്കാൻ താൻ സജ്ജനാണെന്ന് ബോളിങ്ങിൽ കസറിയ Hardik തെളിയിക്കുകയായിരുന്നു. ടൂർണമെന്റിൽ റിലയൻസ് വൺ എന്ന ടീമിനാണ് അദ്ദേഹം കളിച്ചത്. മുംബൈ ഇന്ത്യൻസിൽ ഹാർദിക്കിന്റെ ടീമംഗങ്ങളായ തിലക് വർമ്മ, നെഹൽ വധേര, ആകാശ് മധ്വാൾ, പീയൂഷ് ചൗള എന്നിവരും ഈ ടീമിന്റെ ഭാഗമായിരുന്നു. സ്വന്തം ടീമിന് വേണ്ടി ബോളിംഗ് ഓപ്പൺ ചെയ്തത് Hardik പാണ്ഡ്യയായിരുന്നു. മൂന്ന് ഓവറുകൾ ബോൾ ചെയ്ത അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത് ശേഷം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ഇന്ത്യയുടെ മുൻ താരം രാഹുൽ ത്രിപാഠി അടക്കം Hardik പുറത്താക്കിയവരുടെ കൂട്ടത്തിലുണ്ട്. ഡക്കായാണ് ത്രിപാഠി മടങ്ങിയത്. ആദ്യ രണ്ട് ഓവറിൽ വിക്കറ്റൊന്നും ലഭിക്കാതിരുന്ന Hardik മൂന്നാം ഓവറിൽ രണ്ട് പേരെ പുറത്താക്കി എതിർ ടീമിനെ ഞെട്ടിക്കുകയായിരുന്നു. ബോളിങ്ങിൽ ഹാർദിക്കിന്റെ ഈ പ്രകടനം വരാനിരിക്കുന്ന I P L സീസണിൽ തീർച്ചയായും മുംബൈക്ക് ആഹ്ലാദിക്കാൻ വക നൽകുന്നുണ്ട്. ബാറ്റിങ്ങിനൊപ്പം ബോളിങ്ങിലും മുംബൈക്ക് വേണ്ടി കസറാൻ തനിക്കാവുമെന്ന് മടങ്ങിവരവിലെ ആദ്യ കളിയിൽ തന്നെ അദ്ദേഹം കാണിച്ചു തന്നിരിക്കുകയാണ്. മറ്റൊന്ന്, ടെസ്റ്റ് ക്രിക്കറ്റിന് മുൻഗണന നൽകുന്നതിനായി ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെ പ്രചോദിപ്പിക്കുന്നതിനായി B C C I test cricket മത്സരങ്ങൾക്കായി താരങ്ങൾക്ക് കൊടുക്കുന്ന ഫീ വർദ്ധിപ്പിക്കാൻ ആലോചിക്കുന്നു. നിലവിൽ ഓരോ ടെസ്റ്റിനും പതിനഞ്ച് ലക്ഷം രൂപയാണ് മാച്ച് ഫീയായി താരങ്ങൾക്ക് നൽകുന്നത്. ഏകദിനത്തിന് ആറ് ലക്ഷവും ടി ട്വന്റി മത്സരങ്ങൾക്ക് മൂന്ന് ലക്ഷവുമാണ് മാച്ച് ഫീ. ഇതിൽ ടെസ്റ്റിലെ വേതനം ഇരുപത് ലക്ഷമായി ഉയർത്തുമെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഫീ വർധന കൂടാതെ ബോണസുകളും ടെസ്റ്റ് കളിക്കുന്നവർക്ക് നൽകും. ഒരു സീസണിലെ എല്ലാ ടെസ്റ്റ് പരമ്പരകളിലും പങ്കെടുക്കുന്ന ഒരു കളിക്കാരന് പ്രത്യേക ബോണസ് നൽകുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. I P എല്ലിന് ശേഷമാകും ഈ മാറ്റം നിലവിൽ വരിക.